ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
കരുവാരക്കുണ്ട് പാന്ത്രയിൽ നിന്ന് കാട്ടുപോത്തിനെ വേട്ടയാടി ഇറച്ചിയാക്കി വിൽപ്പന നടത്തിയെന്ന രഹസ്യവിവരത്തിന്റെ തുടർന്ന് വനപാലകർ നടത്തിയ പരിശോധനയിൽ വേവിച്ചതും വേവിക്കാത്തതുമായ ഇരുപത് കിലോ മാംസം കണ്ടെടുത്തു. കരുവാരക്കുണ്ട് കേരള പാന്ത്രയിലെ ചെമല സുബൈർ എന്ന ബാപ്പുട്ടിയുടെ വീട്ടിൽ നിന്നാണ് മാംസം പിടിച്ചെടുത്തത്. ബാപ്പുട്ടി ഉൾപ്പെടെയുള്ള പ്രതികൾ ഒളിവിലാണ്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കാട്ടുപോത്തിനെ വേട്ടയാടിയതെന്നാണ് വിവരം. ശനിയാഴ്ച പുലർച്ചെയാണ് മാംസം വിൽപ്പന തുടങ്ങിയത്. രഹസ്യവിവരത്തെ തുടർന്ന് ശനിയാഴ്ച രാവിലെയാണ് വനംവകുപ്പ് അധികൃതർ സുബൈറിന്റെ വീട്ടിൽ പരിശോധന നടത്തി ഇറച്ചിയും ആയുധങ്ങളും പിടിച്ചെടുത്തത്. എട്ട് കിലോയോളം വേവിച്ചതും പന്ത്രണ്ട് കിലോയോളം വേവിക്കാത്ത ഇറച്ചി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിലുമാണ് കണ്ടെടുത്തത്. പ്രതികളെല്ലാവരും നിരീക്ഷണത്തിലാണെന്നും ഉടൻ പിടികൂടാനാകുമെന്നും deputy range officer P N Sajeevan പറഞ്ഞു.
കരുവാരക്കുണ്ട് പാന്ത്ര ഭാഗത്ത് കാട്ടുപോത്തിനെ വേട്ടയാടി കൊണ്ടുവന്ന ഇറച്ചി വിൽപ്പന നടത്തുന്നുണ്ടെന്നുള്ളൊരു വിവരം കിട്ടിയതിനെ തുടർന്നാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ വിൽക്കണ ആൾ സ്ഥലത്തില്ലായിരുന്നു. പക്ഷേ അയാളെ വീട്ടിൽ നിന്നും ചെമ്മല ബാപ്പുട്ടി എന്ന് പറയുന്ന സുബൈർ, അയാളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഇരുപത് കിലോയോളം കാട്ടിറച്ചി കിട്ടി. അത് കാട്ടുപോത്തിൻ്റെ ഇറച്ചി തന്നെയാണെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ബാക്കി പ്രതികളെല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. മിക്കവാറും രണ്ട് ദിവസം കൊണ്ട് തന്നെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യും. അതുപോലെ വേട്ടയാടിയ സ്ഥലം, തോക്ക്, അതുപോലെ പിന്നെ വാഹനം, ഇതെല്ലാം ഉണ്ട്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് പ്രതികളെല്ലാവരെയും പിടിക്കും. അപ്പോൾ ഈ വേട്ടയിറച്ചി വിൽക്കുന്നുണ്ടെന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭാഗത്ത് റെയ്ഡ് നടത്തിയിട്ടുള്ളത്.
കാട്ടുപോത്തിനെ വേട്ടയാടിയ സംഘത്തിൽ ആറോളം പ്രതികളുണ്ടെന്നാണ് സൂചന. ഇവരൊക്കെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ വനപാലകർക്ക് ലഭിച്ചിട്ടുണ്ട്. വേട്ടയാടിയ കാട്ടുപോത്തിന് എത്ര തൂക്കമായിരുന്നുവെന്നും എത്ര പേർ മാംസം വാങ്ങി ഉപയോഗിച്ചെന്നുള്ള വിവരം ഇപ്പോൾ ലഭ്യമല്ല. പ്രതികളെ പിടികൂടിയ ചോദ്യം ചെയ്താൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ കൂടി അറിയാൻ കഴിയൂ. കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലവും വേട്ടയാടാൻ ഉപയോഗിച്ച ആയുധങ്ങളും മറ്റു അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടില്ല. മാംസം വേവിക്കാൻ ഉപയോഗിച്ച കുക്കർ, മറ്റു പാത്രങ്ങൾ, കത്തികൾ തുടങ്ങിയവ വനപാലകർ പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതികൾ ഉപയോഗിച്ച വാഹനങ്ങളും ഉടൻ പിടികൂടും. കാട്ടുപോത്തിന്റെ ഇറച്ചി പണം കൊടുത്തു വാങ്ങിയവരും കേസിലെ പ്രതികളാവും. പിടിച്ചെടുത്ത മാംസം മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കും. Karuvarakundu forest station deputy ranger P N Sajeevan, beat forest ഓഫീസർമാരായ A N Abhilash, V A Vinod, T Sajeevan, K Aswathy എന്നിവരാണ് റെയ്ഡ് നടത്തിയതും ഇറച്ചിയും മറ്റു തൊണ്ടി സാധനങ്ങളും പിടികൂടിയത്. കാളികാവ് റേഞ്ച് ഓഫീസർ പി രാജീവിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടത്തുന്നത്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.